ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings സ്വാഗതം. ഇന്ന് ഞാൻ നാരങ്ങയും കൊണ്ട് വെള്ള ഇട ഇടുന്ന അച്ചാറാണ് ഉണ്ടാക്കുന്നത്. നാരങ്ങ വെള്ള ഇടുന്നതാണ്. നാരങ്ങ നന്നായിട്ട് നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പച്ചമ്പിനകത്ത് വെച്ചിട്ടൊന്ന് വാട്ടിയെടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ട് പുരട്ടി ഒരു ദിവസം ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. ഇനി നമുക്ക് അതെടുത്ത് എടുക്കാം. ഇത് അച്ചാറിടാനായിട്ട് തുടങ്ങാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് നമുക്ക് നല്ലെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഉലുവയും കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരട്ടെ. അപ്പം നമ്മൾ സൺഫ്ലവറും ഇതുപോലെ ചേർക്കാതെ നമുക്ക് നല്ലെണ്ണയാണ് ഇതിന് കൂടുതലും നല്ലത്. നല്ലെണ്ണയിൽ കഴിവതും അച്ചാറിടാൻ നമ്മൾ നോക്കണം. അപ്പോൾ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും ഉപയോഗിക്കാതിരിക്കുക. നല്ലെണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ കേടാകാതിരിക്കുമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എന്താ പറയുക വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമ്മൾ കൂടുതലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ ഒരു കിലോ നാരങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ പച്ചമുളക്, കാന്താരി ഇല്ലാത്തത് കൊണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് കുറച്ച് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് കീറി ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില തണ്ടും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പൊന്ന് പിടിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി അത് നാരങ്ങയിൽ ഉപ്പ് കുറച്ച് ചേർത്ത് നമ്മൾ പുരട്ടി വെച്ചിരുന്നു. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഉപ്പ് പിടിച്ചോട്ടെ. ആ എണ്ണയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കണം. ഇഞ്ചിയിലും വെളുത്തുള്ളിയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിച്ചോട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കായപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇനി ഞാൻ ഇവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കായപ്പൊടിയും അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ, അത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉലുവ ആദ്യം ഞാൻ ഉലുവമണി ചേർത്തിരുന്നു. പിന്നെ ഞാനിത് കുറച്ചൊരു പിഞ്ചു പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉലുവപ്പൊടി. പിന്നെ ഈ നാരങ്ങ കട്ട് ചെയ്തതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ആറി വരുമ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് എന്താ പറയുക പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പുളിയും ഇതും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പഞ്ചസാര ചേർത്തൊന്ന് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടാൽ മനസ്സിലാവും, നല്ല അച്ചാർ ഇതുപോലെ നമ്മൾ സാധാരണ ഇതുപോലെ ചുമപ്പ്, അതായത് മുളക് പൊടിയൊക്കെ ഇട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വെള്ളമിട്ട് നമുക്ക് നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. ഇത് ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവും എന്താ പറയുക പുളിയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് വന്നോളും. അപ്പോൾ ഇവിടെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെള്ളം ഇട്ടൊരു നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കാണുമ്പോൾ അതും കൂടെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കാണുന്ന ഓൾ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.